ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad Ponnani ദേശീയപാത മണത്തലയിൽ ചരക്ക് ലോറിക്ക് പുറകിൽ ബൊലേറെ പിക്കപ്പ് വാനിടിച്ച് അപകടം, ഒരാൾക്ക് പരിക്ക്. ബൊലേറെ പിക്കപ്പ് വാൻ ഡ്രൈവർ കോഴിക്കോട് ഒളവണ്ണ തോണ്ടിൽക്കടവ് റോഡിൽ കളത്തിൽപ്പറമ്പിൽ അമനാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ നാല് മണിയോടെ മണത്തല മദ്രസയ്ക്കടുത്ത് വെച്ചായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബൊലേറെ പിക്കപ്പ് വാനിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. പരിക്കേറ്റയാളെ അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചാവക്കാട് ടോട്ടൽ കെയർ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.